അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിൽ യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരത്ഭുത സൂറത്തങ്ങോട്ട് പരിചയപ്പെടുത്തി തന്നാലോ? Are you ready? നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണട്ടോ. ഈ ഒരു സൂറത്ത് നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം അത്ഭുത ഫലങ്ങളാണ് അറിയോ കൊണ്ടുവരിക. നമ്മളൊരു നിലക്കും എക്സ്പെക്റ്റ് ചെയ്യാത്ത, ഒരു നിലക്കും പ്രതീക്ഷിക്കാത്ത അത്ര ഫലങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഈ ഒരു സൂറത്തിലൂടെ ലഭിക്കുമെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്തായാലും ഇൻഷാ അല്ലാഹ് കൂടുതൽ നീട്ടി പരത്തി പറയാതെ നമുക്ക് പെട്ടെന്ന് ഏതാ സൂറത്ത് എന്ന് പറയാം. അതോടൊപ്പം അതിൻ്റെ ഉപകാരപ്പെടുന്ന പെടുന്ന അതുപോലെ നമുക്ക് ഫലവത്തായിട്ടുള്ള ഗുണങ്ങൾ കൂടെ നമുക്ക് പറയാം. വഫഖനല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം തന്നെ സൂറത്ത് അങ്ങോട്ട് പറഞ്ഞുതരാം. സൂറത്തുൽ ഖദർ അറിയാത്തവരുണ്ടാവില്ലല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. ഇതാണ് സൂറത്തുൽ ഖദ്ർ. ഈ സൂറത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളും ഒരുപാട് മഹത്വങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വ്യക്തി സുബഹിസ്കാര ശേഷം ഏഴ് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാലേ ആ ദിവസത്തെ ബുദ്ധിമുട്ടുകളൊക്കെ പടച്ചോന് പ്രതിരോധിക്കുന്നതാണ്. ആ ദിവസത്തെ പ്രയാസങ്ങളൊക്കെ, പ്രതിസന്ധികളൊക്കെ, തടസ്സങ്ങളൊക്കെ, പ്രോബ്ലംസൊക്കെ പടച്ചോൻ സോൾവ് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് മനസ്സിലായില്ലേ? അപ്പോൾ ശരിക്കും നമ്മുടെ ഏതൊരു ദിവസത്തെയും സുബഹിക്ക് ശേഷം ഏഴ് പ്രാവശ്യം നമ്മൾ ഈ സൂറത്ത് ചൊല്ലാൻ അല്പസമയം മാറ്റി വെക്കുകയാണെങ്കിൽ ആ ദിവസത്തെ എന്തൊക്കെ തട്ടിമുട്ടുകളുണ്ടോ, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, എന്തൊക്കെ ആപത്തുകളുണ്ടോ, അതൊക്കെ പടച്ചോൻ അങ്ങോട്ട് നീക്കിക്കളയും. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ആ ദിവസം സെക്യൂർഡായിരിക്കും. എല്ലാ നിലക്കും നമ്മൾ ഹാപ്പി ആയിരിക്കും. എല്ലാ നിലക്കും നമ്മൾ പീസായിട്ട് നമ്മുടെ സമാധാനത്തോടു കൂടെ ലൈഫ് പടച്ചോൻ തരും. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡേ അടിപൊളിയാക്കാൻ, നമ്മുടെ ആ ഒരു ഡേ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ദിവസമാക്കാൻ ഈ സൂറത്ത് നമ്മളെ സഹായിക്കും. അപ്പോൾ ജസ്റ്റ് എല്ലാ ദിവസവും എവറി ഡേ ആഫ്റ്റർ സുബഹി സെവൻ ടൈംസ്, ഏഴ് പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സൂറത്ത് സൂറത്തുൽ ഖദർ പാരായണം ചെയ്യുക. വഫഖനല്ലാ. അതുപോലെ ഇതിൻ്റെ ഫലം കഴിഞ്ഞില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ സിഹ്ർ ആരെങ്കിലും മാരണമൊക്കെ ചെയ്ത് വെച്ച് കുഴിച്ചു മൂടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം, ആ ഒരു പ്ലേസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് ഓതിയിട്ട് നമ്മൾ ആ സ്ഥലം തിരഞ്ഞാൽ അള്ളാഹു അത് അറിയിച്ചു തരും. അള്ളാഹു നമുക്കത് തോന്നിപ്പിച്ചു തരും. പറഞ്ഞത് മനസ്സിലായോ? നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ നമ്മൾ തകരാൻ വേണ്ടിയിട്ട്, നമ്മളില്ലാണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിലോ നമ്മുടെ വണ്ടികളിലോ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഡൗട്ട് നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞിട്ട് നല്ല ഇഖ്ലാസോടുകൂടെ നല്ല നീയത്തോടു കൂടെ ഈ സൂറത്ത് ഓതിയിട്ട് ആ പ്ലേസ്, ആ ഒരു സ്ഥലം തിരഞ്ഞു കഴിഞ്ഞാൽ അത് പടച്ചോ നമുക്കണ്ട് അറിയിച്ചു തരും ഇൻഷാ അല്ലാ.
പറഞ്ഞത് മനസ്സിലായോ? അതുപോലെ മഗ്‌രിബ് നിസ്കാര ശേഷവും സുബഹി നിസ്കാര ശേഷവും നിസ്കാര സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട് മൂന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ പിശാച് അവനിലേക്ക് അടുക്കുകയില്ല. മനസ്സിലായോ? പിശാച് പോലും പേടിച്ചോടുന്ന്. അത്രത്തോളം ഫ്രൂട്ട്ഫുള്ളാണ്, അത്രത്തോളം യൂസ്ഫുള്ളാണ് ഈ ഒരു സൂറത്ത് എന്നുള്ളത്. അള്ളാഹു ഇതൊക്കെ പതിവാക്കാൻ, ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റേതായിട്ടുള്ള ശ്രേഷ്ഠതകൾ ഉൾക്കൊണ്ട് നമ്മുടെ ലൈഫിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. സൂറത്ത് മനസ്സിലായില്ലേ? സൂറത്തുൽ ഖദറാണ് കേട്ടോ. എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.